കയർ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന് കയർ മാനുഫാക്ചറേഴ്സ് ഫെഡറേഷൻ. വാഹന പ്രചരണ ജാഥ ഫെബ്രുവരി അഞ്ചിന് തുടങ്ങും. പരമ്പരാഗത കയർ വ്യവസായത്തിലെ പ്രതിസന്ധിക്ക് പരിഹാരം തേടിയുള്ള പ്രക്ഷോഭത്തിന്റെ പ്രചരണാർത്ഥം കേരള സ്റ്റേറ്റ് സ്മാൾ സ്കെയിൽ കയർ മാനുഫാക്ചറേഴ്സ് ഫെഡറേഷൻ വാഹന പ്രചരണ ജാഥ നടത്തുന്നു. തിങ്കളാഴ്ച ചേർത്തല താലൂക്കിൽ വാഹന പ്രചരണ ജാഥ പര്യടനം നടത്തും. രാവിലെ ഒൻപതിന് കയർ കോർപ്പറേഷന് മുന്നിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥയുടെ ഉദ്ഘാടനം സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് നിർവഹിക്കും. കയർഫെഡ് കോമളപുരം, മണ്ണഞ്ചേരി, മുഹമ്മ, കണിച്ചുകുളങ്ങര, കടക്കരപ്പള്ളി, ഉഴുവ, മേനാശ്ശേരി, ഒളതല എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകും. വൈകിട്ട് നാല് മുപ്പതിന് ഓങ്കാരേശ്വരം കവലയിൽ സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
പ്രത്യേകിച്ചും പരമ്പരാഗതമായ കൈത്തറി ഉൽപ്പന്ന നിർമ്മാണ മേഖല ഏതാണ്ട് മൂന്ന് വർഷത്തോളമായി തൊഴിലില്ലായ്മ നേരിടുകയാണ്. ഈ മേഖലയിൽ കയറ്റുമതിക്കാരുടെ order P P S scheme അനുസരിച്ച് കയർ കോർപ്പറേഷൻ കൊടുത്തിട്ട് അത് ചെറുകിട ഉൽപ്പാദകരുടെ സഹകരണ സംഘങ്ങൾ വഴി വിതരണം നടത്തി ഉൽപ്പന്നങ്ങൾ കയർ കോർപ്പറേഷൻ സ്വീകരിച്ച് കയറ്റുമതി മുതലാളിമാർക്ക് കൊടുക്കുന്ന സംവിധാനമാണ് നിലനിൽക്കുന്നത്. ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ഇതിന് പത്ത് ശതമാനം സബ്സിഡി കയറ്റുമതിക്കാർക്ക് കൊടുക്കും. എന്നാൽ കയറ്റുമതിക്കാർ ഇന്ന് സ്വീകരിച്ചു വരുന്ന നിലപാടെന്ന് പറഞ്ഞാൽ കൈത്തറി ഉൽപ്പന്നങ്ങളുടെ ഓർഡർ സംഭരിക്കുന്നതിനേക്കാൾ അത് സംഭരിക്കുന്നതിനെ വിമുഖത കാണിക്കുകയും കയറിതര ഉൽപ്പന്നങ്ങളും കയറിൻ്റെ യന്ത്രത്തിലുള്ള ഉൽപ്പന്നങ്ങളും മാത്രം ശേഖരിച്ച് കയറ്റുമതി ചെയ്യുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇതിനെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ഇതിൻ്റെ ഒരു പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങളുടെ സംഘടന ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭ പരിപാടികൾ നടത്തണം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഉൽപ്പന്ന നിർമ്മാണ മേഖലയിൽ ചെറുകിട കയർ ഫാക്ടറികൾക്ക് ഓർഡർ ലഭിക്കാത്തതിനാൽ തൊഴിലാളികളും ഉൽപ്പാദകരും ദുരിതത്തിലാണ്. കയർ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായ കയർ ടണ്ണേജ് അനുസരിച്ച് കയർഫെഡിൽ നിന്ന് ഉൽപ്പാദകർക്ക് ലഭിക്കുന്നുമില്ല. തുടർച്ചയായ പ്രതിസന്ധി നേരിട്ടിട്ടും ആഭ്യന്തര, വിദേശ മാർക്കറ്റുകളിൽ നിന്ന് ഓർഡർ സംഭരിക്കാത്തതും പ്രശ്നമാണ്. ഈ പ്രശ്നങ്ങൾക്കാകെ പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജാഥാ പര്യടനം.